വർഷത്തിലൊരിക്കൽ ഇന്ത്യൻ റെയിൽവേ അവരുടെ ഒരു എൻജിൻ കൊണ്ടുവന്ന് അവിടെ പൂജ ചെയ്യും. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ മുഴുവൻ ഈ മെക്കാനിക്കൽ വിഭാഗം, അതായത് വാഹനങ്ങൾക്കും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ ഒരു എൻജിൻ അവിടെ കൊണ്ടുവന്ന് പൂജ ചെയ്യും.
ഉം. ആ. ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇത് എങ്ങനെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ എൻജിൻ അവിടെ കൊണ്ടുവരാൻ പറ്റുക? അവിടെ ഒരു ദിവസത്തെ പൂജ ഇന്ത്യൻ റെയിൽവേ ആണ് നടത്തുന്നത്.
ഓ.
മാത്രമല്ല പുതിയ എൻജിനുകളോ പുതിയ ബോഡിയോ ഒക്കെ വന്ന വണ്ടികൾ, ട്രെയിൻ അതുവഴി പാസ് ചെയ്യുമ്പോൾ ആ ഭാഗത്തെത്തും.
ആ. ആ.
ഇവിടെ കൊണ്ടുവന്ന് പൂജ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത്
എന്താണ് അതിന്റെ സ്പെഷ്യാലിറ്റി? ആ.
വണ്ടികൾക്ക് മെക്കാനിക്കൽ ഭാഗത്തിനൊന്നും ഒന്നും സംഭവിക്കില്ല എന്നാണ് ആളുകളുടെ ഒരു വിശ്വാസം. ഇതിന് പിന്നിലൊരു കഥയുണ്ട്.
ആ.
പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കണക്ഷനുണ്ട്.
ഉം.
ശബരിമല അയ്യപ്പൻ തന്നെയാണ് വണ്ടിക്കറുപ്പ് സ്വാമി.
അതെയോ?
ആ മുപ്പത്തഞ്ച് ആടിനെ വരെ ഞാൻ ചെല്ലുന്നതിൻ്റെ തലേ ദിവസം കൂടെ വെട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. അപ്പൊ ഇപ്പോഴും അവിടെ ഇതാണ് ഇതാണ് ആചാരം അവിടുത്തെ.
ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൻ്റെ തലേ ദിവസം മുപ്പത്തഞ്ച് ആടിനെ വെട്ടിയിട്ടാണ് അവിടെ പൂജ നടത്തിയത്.
ആ. പൂജ നടത്തും.
കിടാവട്ടെന്നാണ് അവർ പറയുന്നത്.
കിടാവട്ടം.
കോവിലിനുള്ളിലേക്ക് കയറുമ്പോൾ എൻ്റെ വലത്തെ സൈഡിൽ വലിയൊരു വാള് വെച്ചിട്ടുണ്ട്.
ഉം. ആ.
യൂട്യൂബിൽ വണ്ടിക്കറുപ്പ് സ്വാമി അമ്മൻ കോവിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിടാവെട്ടുന്ന വീഡിയോകളൊക്കെ അവൈലബിൾ ആണ്. ഇത് പരസ്യ രഹസ്യമൊന്നുമല്ല, പരസ്യമായിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്.
ഓക്കെ. ആ.
അവിടെ മറ്റൊരു ആചാരം കൂടിയുണ്ട്, ഈ വണ്ടി പൂജിക്കുന്നത് കൂടാതെ.
ഉം.
ഈ ഓവറായിട്ട് അഡിക്ഷൻ വരുന്ന ആളുകൾ, മദ്യത്തിനോടോ കഞ്ചാവിനോടോ അഡിക്ഷൻ വരുന്ന ആളുകൾ ആ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ
ആ. ആ. ഓ, അതിനൊക്കെ നല്ലതാണോ അവിടെ? ആ. അപ്പൊ മദ്യപാനികൾക്ക് മദ്യപാനം നിർത്താൻ അവിടേക്ക് പോവാം.
അവിടെയൊക്കെ പോവാം.
ഉം.
അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് സിനുവിന് വലിയ താല്പര്യമുണ്ടല്ലോ, ആരോടും നിർത്തിക്കാനുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം. ഇല്ല അല്ല, നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് മൊത്തം അഡിക്ഷൻസ് ആണല്ലോ.
ആ ഓക്കെ. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവിടുത്തെ പൂജാരി കയ്യിലൊരു കാപ്പ് കിട്ടും.
ആ.
ഈ കാപ്പ് കയ്യിൽ കിടക്കുമ്പോൾ മദ്യപിക്കില്ല എന്നുള്ളതാണ്.
ആ. നമ്മൾ മദ്യപിക്കില്ല. ആ.
ഇൻസ്റ്റയിലിട്ടപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ എടുക്കുന്നത്.
അതെ അതെ അതെ. എല്ലാവർക്കും അവിടെ പൂജിക്കാൻ പോണമെന്ന് ആഗ്രഹമുണ്ട്.
ഒരുപാട് പേർക്ക് വാഹനം പൂജിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അതാണ്.
വാഹനം പൂജിക്കാൻ പോകണമെന്ന് മാത്രമൊന്നുമല്ല, അത് നോക്കൂ, ഞാൻ അവിടെ പോകുമ്പോൾ എനിക്കുണ്ടായ ഒരു ക്യൂരിയോസിറ്റിയാണ് ഇന്ത്യൻ റെയിൽവേയുടെ എൻജിൻ കൊണ്ടുവന്ന് പൂജിക്കുന്ന സ്ഥലവും.
ആ. ഉം. ട്രെയിനിന്റെ എഞ്ചിനൊക്കെ കൊണ്ടുവന്ന് പൂജ ചെയ്യുന്ന തമിഴ്നാട്ടിലെ വണ്ടിക്കറുപ്പ് സ്വാമി കോവിൽ. അവിടെ പോയിട്ടുള്ള റീൽസൊക്കെ രോഹിത് ഇട്ടപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഒരുപാട് കമൻസും ഡൗട്ട്സും നമ്മുടെ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അതെവിടെയാണ് ആ ടെമ്പിൾ, എന്താണ് അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്നൊക്കെ നമുക്കൊന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം.
ഉറപ്പായിട്ടും. കാരണം അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി നമുക്ക് മനസ്സിലാവും. കാരണം ഞാൻ അവിടെ ചെല്ലുന്നിടം വരെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
നമ്മുടെ തിരുവനന്തപുരത്തുള്ള സെൽവൻ എന്ന് പറയുന്ന ക്യാമറാമാനാണ് ഇങ്ങനെ ഒരു ക്ഷേത്രത്തെ പറ്റി പറയുന്നത്. ഞാൻ എവിടെയോ ഇതിൻ്റെ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ആ വണ്ടിക്കറുപ്പസ്വാമി കോവിൽ. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, വർഷത്തിലൊരിക്കൽ ഇന്ത്യൻ റെയിൽവേ അവരുടെ ഒരു എൻജിൻ കൊണ്ടുവന്ന് അവിടെ പൂജ ചെയ്യും. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ മുഴുവൻ ഈ മെക്കാനിക്കൽ വിഭാഗം, അതായത് വാഹനങ്ങൾക്കും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ ഒരു എൻജിൻ അവിടെ കൊണ്ടുവന്ന് പൂജ ചെയ്യും.
ഉം. ആ. ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇത് എങ്ങനെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ എൻജിൻ അവിടെ കൊണ്ടുവരാൻ പറ്റുക? എൻജിൻ കൊണ്ടുവരണമെങ്കിൽ റെയിൽവേ ട്രാക്കൊക്കെ വേണമല്ലോ.
ആ.
അപ്പോൾ എന്നോട് സെൽവണ്ണൻ തമാശയായിട്ട് പറയും, അവിടെ അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്, വരുമ്പം കാണാമെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോവാണ്.
ആ.
ഇത് ദിണ്ടുകലിനടുത്ത് അയ്യാളൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നാഷണൽ ഹൈവേയുടെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടേക്ക് കയറി പോയാൽ മതി.
ഉം.
അവിടെയൊക്കെ പോകാൻ വേണ്ടി ഒരു റെയിൽവേയുടെ ഒരു ചെറിയ ഓവർ ബ്രിഡ്ജൊക്കെ ഉണ്ട്.
ആ. ആ. ആ.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഉം. ഓ.
അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടോ മൂന്നോ വരിയുള്ള റെയിൽവേ ട്രാക്കാണ്.
ആ.
അവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയാൽ ഈ കോവിലിലെ ആചാര്യന്മാർ പൂജാരിമാർ ഇറങ്ങിപ്പോയിട്ട് അതിനെ പൂജ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ആ. ആ. ആ.
അതിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതങ്ങനെ പുറത്തു വിട്ടുകൂടാത്തൊരു സാധനമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഓക്കെ. ഉം.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ തേടി പോകുന്നതുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനം അവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരു ദിവസത്തെ പൂജ ഇന്ത്യൻ റെയിൽവേ ആണ് നടത്തുന്നത്.
ഓ.
മാത്രമല്ല പുതിയ എഞ്ചിനുകളോ പുതിയ ബോഡിയോ ഒക്കെ വന്ന വണ്ടികൾ ട്രെയിൻ അതുവഴി പാസ് ചെയ്യുമ്പോൾ ആ ഭാഗത്തെത്തുമ്പോൾ ഒന്ന് സ്ലോ ചെയ്ത് ഒന്ന് ഹോൺ അടിച്ച് അവിടെ വഞ്ചി പൈസ കാണിക്കാണ് എറിഞ്ഞിട്ടാണ് ഈ ലോക്കോ പൈലറ്റുമാർ ആ എഞ്ചിനുമായിട്ട് പോകുന്നത്.
ആ. ആ. ഉം. ഉം.
അത്രയും പവർഫുള്ളാണ് ഈ വണ്ടി കറുപ്പ് സ്വാമി എന്നാണ് പറയുന്നത്.
ആ.
ട്രെയിനിൻ്റെ എഞ്ചിൻ മാത്രമല്ല, ഈ റെയിൽവേ ട്രാക്കിന് മുകളിലൂടെ നാഷണൽ ഹൈവേ ആണ് പോകുന്നത്.
ഉം. ആ.
അതിലേക്കൂടെ പോകുന്ന ലോറികൾ, ബസ്സുകൾ, ഇവരൊക്കെ നിർത്താൻ പറ്റാത്ത വണ്ടികളൊക്കെ അവിടെ എത്തുമ്പോൾ പൈസ അവിടെ വഞ്ചിയിലടുത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് പോകും.
ഉം.
പിന്നെ ആ ഏരിയയിൽ പുതിയ വണ്ടി എടുക്കുമ്പോൾ, പഴയ വണ്ടികൾ വർക്ക് കഴിഞ്ഞിറക്കുമ്പോൾ, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോഴൊക്കെ ഈ കോവിലിൽ കൊണ്ടുവന്ന് പൂജ ചെയ്ത്, അപ്പം സോനം വണ്ടി പൂജ നടത്തുന്നത് സാധാരണ നമ്മുടെ ഇപ്പം സിനിമ പുതിയ വണ്ടി എടുത്താൽ പൂജ ചെയ്യാൻ കൊണ്ടുപോകില്ലേ?
ആ. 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 പൂജ ചെയ്യാൻ കൊണ്ടുപോകും.
എവിടെ കൊണ്ടുപോവാ?
ഞാൻ ഗുരുവായൂരെ കൊണ്ടുപോകും.
ഗുരുവായൂർ കൊണ്ടുപോകും.
ആ.
ഓരോരുത്തരും ഓരോ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് കൊണ്ടുപോകും.
അതെ.
അപ്പോൾ ഇവർ എന്ത് ചെയ്യും? ഇവിടെ കൊണ്ടുവന്ന് പൂജ ചെയ്യും. ഇവിടെ കൊണ്ടുവന്ന് പൂജ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത്
എന്താണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി? ആ.
വണ്ടികൾക്ക് മെക്കാനിക്കൽ ഭാഗത്തിനൊന്നും ഒന്നും സംഭവിക്കില്ല എന്നാണ് ആളുകളുടെ ഒരു വിശ്വാസം. ഇതിന് പിന്നിലൊരു കഥയുണ്ട്.
ആ. ആ.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ റെയിൽവേ എല്ലായിടത്തും ആയി വരുന്ന സമയത്ത് ഇവിടെ റെയിൽവേ ട്രാക്ക് പണിതു.
ആ.
അതിലേക്കൂടെ ബ്രിട്ടീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ട്രെയിൻ ഓടിച്ചുകൊണ്ട് വന്നു. ഈ ഭാഗത്തെത്തിയപ്പോൾ ഈ ട്രെയിൻ എൻജിൻ നിന്നുപോയി.
ഓ.
അവരുടെ എല്ലാ മെക്കാനിക്കൽ വിഭാഗം മൂന്നാലഞ്ച് ദിവസം പണിയെടുത്തിട്ടും എൻജിൻ സ്റ്റാർട്ടാവില്ല.
ഉം.
അന്ന് കൽക്കരി എഞ്ചിനാണ്, അല്ല സോറി ആവിയിലോടുന്ന എഞ്ചിനാണ്.
ഉം. ആ.
ആ കൽക്കരി, ആ അത് തന്നെയാണ് കൽക്കരി എഞ്ചിൻ.
അതെ.
അപ്പോൾ ഇത് സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ അവരാവുന്ന സാഹിബും ടീമും ആവുന്ന പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചു, ഒരു രക്ഷയില്ല.
ആ. ആ.
അവസാനമാണ് ഈ തൊട്ടടുത്താണ് ഈ വിഗ്രഹം അവിടെ ഉള്ളത്.
ആ. ആ.
അവിടെ പോയിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു. ഏ തൊഴുത് പ്രാർത്ഥിച്ച് അവർക്ക് അവരുടെ ആചാരപരമായി കിടാവെട്ടി.
ആ.
കിടാവട്ടെന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിലെ ഈ കറുപ്പസ്വാമി കോവിലുകളിലൊക്കെ മൃഗബലി സാധാരണ രീതിയിൽ നടക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആടിനെയാണ്, ആടോ കോഴിയോ ആണ് വെട്ടി ചോര കൊടുക്കും. അവരുടെ ഒരു സങ്കല്പം അങ്ങനെയാണ്.
ഉം.
അങ്ങനെ അന്ന് ആടിനെ വെട്ടി പ്രാർത്ഥിച്ചു. ആരോ പറഞ്ഞു ഇതുപോലെ ചെയ്യാൻ പറഞ്ഞു. ആടിനെ വെട്ടി പ്രാർത്ഥിച്ചു.
ആ. ഉം.
അടുത്ത മണിക്കൂറിൽ ട്രെയിൻ സ്റ്റാർട്ടായി എന്നുള്ളതാണ്.
ആ.
അതായത് അന്നത്തെ കാലം മുതൽ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഇത്തരത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, ഈ ട്രെയിനിൻ്റെ പൂജ കൃത്യമായിട്ട് നടക്കുന്നു. അന്ന് ബ്രിട്ടീഷ്
ഈ ആടിനെ കൊടുത്താണോ നമ്മൾ ട്രെയിൻ പൂജ ചെയ്യുന്നത്? ഈ എഞ്ചിൻ?
അതെനിക്കറിയില്ല, അതവർ പറയുന്നില്ല. അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ.
ആ.
ഒരു ആടിനെ അവിടെ അവിടെ ആടിനെ കൊണ്ട് കൊടുക്കുകയൊന്നും വേണ്ട, അവർക്കൊരു നിശ്ചിത തുക അടച്ചാൽ അവിടെ ആടിനെ വെട്ടി അവിടെ തന്നെ ആഹാരം പാചകം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ആ. ഉം.
അതവിടെ നടക്കുന്നുണ്ട്. അത് ഒരു ദിവസം
അപ്പൊ അവിടുത്തെ നിവേദ്യം ആടാണോ?
ആടിനെ ബലി കൊടുക്കുക, ചോര കൊടുക്കുക എന്നുള്ളതാണ്.
ബലി കൊടുക്കുക, അതാണ്.
മുപ്പത്തഞ്ച് ആടിനെ വരെ ഞാൻ ചെല്ലുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വെട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. അപ്പൊ ഇപ്പോഴും അവിടെ ഇതാണ് ഇതാണ് ആചാരം അവിടുത്തെ.
ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൻ്റെ തലേ ദിവസം മുപ്പത്തഞ്ച് ആടിനെ വെട്ടിയിട്ടാണ് അവിടെ പൂജ നടത്തിയത്.
ആ. പൂജ നടത്തുന്നത് കിടാവട്ടം.
കിടാവട്ടെന്നാണ് അവർ പറയുന്നത്. ഒരു മുപ്പത്തയ്യായിരം രൂപയൊക്കെ കൊടുത്താൽ അവർ തന്നെ ആടിനെ വാങ്ങി വെട്ടി ബിരിയാണി വെച്ച് അവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കും.
ആ. ഉം.
ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് ഇല്ല, ഞങ്ങൾ ചെന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്.
നിങ്ങളും ബിരിയാണി കഴിച്ചോ?
ഞായറാഴ്ചയാണ് നമ്മൾ വലിയ ആഘോഷം ഉണ്ടായിരുന്നത്.
ആ.
അന്ന് അവിടെ കോഴിയെ വെട്ടിയ കറിയും ചോറും ഒക്കെ പുറകിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് കഴിക്കാൻ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കഴിഞ്ഞു, കഴിച്ചില്ല.
ആ.
പക്ഷെ അവിടുത്തെ പ്രധാന വഴിപാട് ഇതാണ്. നമ്മൾ ആ കോവിലിനുള്ളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ വലത്തെ സൈഡിൽ വലിയൊരു വാള് വെച്ചിട്ടുണ്ട്.
ഉം. ആ.
യൂട്യൂബിൽ വണ്ടിക്കറുപ്പസ്വാമി അമ്മൻ കോവിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിടാ വെട്ടുന്ന വീഡിയോകളൊക്കെ അവൈലബിൾ ആണ്. ഇത് പരസ്യ രഹസ്യമൊന്നുമല്ല, പരസ്യമായിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്.
ഓക്കെ. ആ.
വലിയൊരു അവിടുത്തെ ഇങ്ങനെ അറ്റം വളഞ്ഞ വാളുണ്ടാവുമല്ലോ ബലി കൊടുക്കുന്നത്, ആ വാളവിടെ വെച്ചിട്ടുണ്ട്.
ആ. ആ. അതെ അതെ അതെ. ആ.
അവിടെ ഭിത്തിയിലൊക്കെ രക്തക്കറ ഉണ്ടാവും, കഴുകേണ്ട പാടൊക്കെ ഉണ്ടാവും.
ആ.
അതായത് അവിടെ ആട്ടിയെ വെട്ടുന്നത് ഈ കോവിലിന് തൊട്ട് മുന്നിൽ തന്നെയാണ്.
ആ.
അതിനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അപ്പം ഞങ്ങളവിടെ ചെന്നു.
ആ.
ഞങ്ങൾ പോകുന്നത് ഒരു ജിമിനി വണ്ടി കൊണ്ടാണ്, പുതിയ വണ്ടിയാണ്. അത് നമ്പർ കിട്ടിയിട്ടില്ല, പുത്തൻ വണ്ടിയാണ്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ അതവിടെയും പൂജിച്ചു എന്നുള്ളതാണ്.
അതവിടെയാണോ പൂജിച്ചത്? ആ.
നമ്മളെല്ലായിടും പൂജിക്കുമല്ലോ, നമ്മൾ ദൈവത്തിൽ ദൈവവിശ്വാസികളാണല്ലോ.
ഓ. അതെ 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 അതെ. ആ.
അപ്പോൾ നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ അവിടെ എൻട്രി ഫീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചാനലിൽ നിന്ന് എൻട്രി ഫീസൊന്നും വാങ്ങിയില്ല. ഞാൻ അവിടെ പാർക്ക് ചെയ്തു. അവിടെ ഇവിടെയൊക്കെ ആളുകളുണ്ട്. അപ്പോൾ അപ്പുറത്തോട്ട് മാറിയൊരു മണ്ഡപത്തിൽ ഒരാൾ ഒരു
ആ. ആ, ഒരു വണ്ടി പൂജിക്കാൻ എത്ര ഒരു വാങ്ങിക്കുന്നത് ചാർജ്?
അങ്ങനെയൊന്നുമില്ല, അവിടെ ദക്ഷിണ കൊടുത്താൽ മതി.
ദക്ഷിണ കൊടുത്താൽ.
നമ്മുടെ നാട്ടിലോട്ട് വണ്ടി പൂജ, ചാവി പൂജ, വാഹന പൂജ അതൊന്നുമില്ല.
ആ. അതൊന്നുമില്ല. ആ.
ദേവസ്വം ബോർഡ് അമ്പലമൊന്നും അല്ലല്ലോ.
ആ.
അപ്പോൾ ദൂരെ മാറി ഒരാളിരിപ്പുണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒരു സെൽവണ്ണൻ, അവിടെയുള്ള സെൽവൻ എന്ന് പറഞ്ഞ ഒരാളാണ് നമ്മളവിടെ കൊണ്ടുവന്നത്.
ആ.
അവിടുത്തെ അവരുടെ ഈ കുടുംബ പരമ്പരയായിട്ടാണ് അവിടെ പൂജ ചെയ്യുന്നത്.
ആ.
അതിലൊരാളെ വിളിച്ചിട്ട് അപ്പോൾ അയാൾ അങ്ങോട്ട് എത്തിയില്ല, ചെന്നാൽ മതി പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പം പറഞ്ഞു, ആയിരിക്കുന്ന ആളാണ് നമ്മൾ തിരക്കി വന്ന ആളുടെ ചിറ്റപ്പൻ, അയാളാണ് അവിടുത്തെ പ്രധാന പൂജാരി എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളവിടെ ചെന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ സെൽവണ്ണൻ നേരത്തെ അവിടെ പോയിട്ടുണ്ട്, വേറെ ചാനലിന് വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്.
ആ.
പുള്ളിക്ക് വലിയ മൈൻഡൊന്നുമില്ല. അപ്പോൾ പുള്ളി ഇങ്ങനെ ദൂരെ ഇരിക്കുകയാണ്. ഞാനവിടെ പോയി നിലത്തിരുന്നു. ഞാനാണെങ്കിൽ ഒരു കാവി മറ്റേ രാവിലെ മധുര ക്ഷേത്രത്തിലൊക്കെ കയറിയിട്ട് ഒരു കാവി ലുങ്കിയും ഒരു പിന്നെ ഇന്നർ മാത്രം ഇട്ടിട്ടാണ് ഞാൻ ചെന്നിരിക്കുന്നത്.
ആ. ആ.
ചാനലിൽ നിന്നും പറഞ്ഞിട്ട് ഇവർ വിശ്വസിക്കുന്നൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നോ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അറിയാവുന്ന മുറിത്തമിഴൊക്കെ വെച്ച് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് നമ്മളോടൊരു താല്പര്യമൊക്കെ തോന്നി.
ഉം.
പുള്ളി കഥകളൊക്കെ പറഞ്ഞു തന്നു.
ആ. ഓക്കെ.
അത് Aback media യിൽ താമസിയാതെ പബ്ലിഷായി വരുന്നുണ്ട്, അത് ചെയ്തു വരുന്നുണ്ട്.
ആ.
അപ്പോൾ അതിനു മുമ്പ് ഇത്തരത്തിലൊരു റീല് ഞാൻ സിനു പറഞ്ഞ പോലെ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ എടുക്കുന്നത്.
ആ. ആ. അതെ അതെ അതെ. എല്ലാവർക്കും അവിടെ പൂജിക്കാൻ പോണമെന്ന് ആഗ്രഹമുണ്ട്.
ഒരുപാട് പേർക്ക് വാഹനം പൂജിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
<laughs> അതാണ്.
വാഹനം പൂജിക്കാൻ പോകണമെന്ന് മാത്രമൊന്നുമല്ല, അത് നോക്കൂ, ഞാൻ അവിടെ പോകുമ്പോൾ എനിക്കുണ്ടായ ഒരു ക്യൂരിയോസിറ്റിയാണ് ഇന്ത്യൻ റെയിൽവേയുടെ എൻജിൻ കൊണ്ടുവന്ന് പൂജിക്കുന്ന സ്ഥലവും.
ആ. ഉം.
ഇപ്പം എൻ്റെ ഫാദറല്ലോ ഇന്ത്യൻ റെയിൽവേയിലായിരുന്നു, റിട്ടയർഡായി.
അതെ. ആ.
ഞാൻ പുള്ളിയോട് പറഞ്ഞു, പുള്ളിക്ക് പക്ഷേ അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, പുള്ളി റിസർവ്, പക്ഷേ ഈ ലോക്കോ പൈലറ്റുമാർക്ക് ഇത് അറിയാൻ പറ്റും എന്നുള്ളതാണ്.
ആ. ഉം. ആ. ആ.
അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് അദ്ദേഹത്തിനോട് സംസാരിച്ചു. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ കയറി തൊഴുത് കഴിയുമ്പോൾ ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നി.
ഉം. ഉം.
പൊതുവെ അത് നമുക്കൊരു ഫീൽ ചെയ്യുമല്ലോ, ചില എനർജികൾ നമുക്ക് ഫീൽ ചെയ്യും.
ആ അതെ അതെ.
അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിലാകും, ഞങ്ങൾ വണ്ടി പൂജിക്കണമെന്നൊരു ആഗ്രഹമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനൊന്ന് സെൽവനോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് പൂജിക്കാം, കാരണം എനിക്ക് അവിടെ നിന്നപ്പോൾ തോന്നി.
അതെ.
അപ്പം സെൽവനും പറഞ്ഞു, ആ അതിനെന്താ, പുള്ളി ഈ ശാന്തിക്കാരനാ, മുട്ടുശാന്തിയാ, ഈ പകരത്തിന് പോകുന്ന ഈ ജോലിയില്ലാത്ത സമയത്ത് പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി.
ആ ആ ഓക്കെ.
അപ്പം എൻ്റെ കൂടെ ക്യാമറമാൻ രോഹിത്തുണ്ട്. രോഹിത്തിനോട് പറയുമ്പോൾ രോഹിത്തിന് വലിയ താല്പര്യമൊന്നുമില്ല, കാരണം രോഹിത്തിന് ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും വലുതായിട്ടില്ലാത്ത ഒരാളായതുകൊണ്ട്.
ആ
അപ്പോൾ രോഹിത്തിന് എത്രയും പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞ് പോയാൽ മതി. കാരണം എന്തോ ചെരുപ്പിടാതെ നിൽക്കുന്ന ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി സമയമാണ്, നല്ല കാല് നിലത്ത് കുത്താൻ വയ്യ, പൊള്ളുവാ.
ആ നല്ല ചൂടാണ്, തമിഴ്നാടല്ലേ? ഉം, ഉം.
ഞാനും സെൽവനും കൂടെ അവിടെ പോയിട്ട് ഒരു നാലഞ്ച് കുപ്പി വെള്ളം കൊണ്ടുവന്ന്, ഉള്ള വെള്ളം കൊണ്ട് നമ്മുടെ വണ്ടിയൊക്കെ കഴുകി കൊണ്ടുവന്ന് പിടിച്ചിട്ടപ്പോൾ ഒരു ട്രാക്ടറിൻ്റെ പൂജ നടക്കാം.
ആ ആ ആ
ഞങ്ങൾ ഈ വണ്ടി കൊണ്ടിട്ടിട്ട് അകത്ത് നിന്ന് അവരോട് നമ്മൾ വണ്ടി ഒന്ന് പൂജിക്കണം, അതിനെന്താ പൂജിക്കാലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ തട്ടമൊക്കെ ആയിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ബൈക്കിൽ രണ്ടുപേര് വന്നിട്ട് ഇയാളോട് എന്തോ പറഞ്ഞു.
ഉം, ഉം, ആ ആ
ഇവരകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ കയ്യിൽ കെട്ടിയിരുന്ന കാപ്പ്, കാപ്പെന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ഈ കാപ്പ് കെട്ടുകയെന്ന് പറയുമ്പോൾ ഈ കാവടി എടുക്കാനൊക്കെ ഈ ഒരു കാപ്പ്, ഒരു ചരട് പോലൊരു സംഭവം, അത് മുറിച്ചിട്ട് എന്തൊക്കെയോ പ്രാർത്ഥിച്ചിട്ട് ഇവരോട് എന്തൊക്കെയോ പറയുന്നു.
ആ ആ അതെ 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 അതെ. ആ ആ ആ ആ ആ
ഞാൻ പോയി ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം അവിടെ മറ്റൊരു ആചാരം കൂടിയുണ്ട് ഈ വണ്ടി പൂജിക്കുന്നത് കൂടാതെ.
ഉം,
ഈ ഓവറായിട്ട് അഡിക്ഷൻ വരുന്ന ആളുകൾ, മദ്യത്തിനോടോ കഞ്ചാവിനോടോ അഡിക്ഷൻ വരുന്ന ആളുകൾ ആ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ
ആ ആ ഓ അതിനൊക്കെ നല്ലതാണോ അവിടെ? ആ അപ്പൊ മദ്യപാനികൾക്ക് മദ്യപാനം നിർത്താൻ അവിടേക്ക് പോവാം.
അവിടെയൊക്കെ പോവാം.
ഉം, ഉം.
അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട്, സിനുവിന് വലിയ താല്പര്യമുണ്ടല്ലോ, ആരോടും നിർത്തിക്കാനുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല അല്ല, നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് മൊത്തം അഡിക്ഷൻസ് ആണല്ലോ.
ആ ഓക്കെ. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവിടുത്തെ പൂജാരി കയ്യിലൊരു കാപ്പ് കിട്ടും.
ആ
ഈ കാപ്പ് കയ്യിൽ കിടക്കുമ്പോൾ മദ്യപിക്കില്ല എന്നുള്ളതാണ്.
ആ നമ്മൾ മദ്യപിക്കില്ല.
സ്വാഭാവികമായിട്ട് ഈ വിശ്വാസമുള്ളവരാണല്ലോ വന്ന് ഇത് കെട്ടുന്നത്.
അതെ. ആ
ഇത് കെട്ടിക്കൊണ്ട് ഇത് മദ്യം കഴിച്ചാൽ ദോഷം വരുമെന്നുള്ള വിശ്വാസം കെട്ടാ കഴിക്കാതിരിക്കും.
ആ
അങ്ങനെ ഒരു ഇരുപത് ദിവസമോ ഇരുപത്തഞ്ച് ദിവസമോ അങ്ങാണ്ട് കഴിഞ്ഞിട്ട് വന്ന് കാപ്പ് മുറിക്കണം.
ഉം, ഉം. ആ
അപ്പോൾ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എന്തായാലും ശരീരത്തിലുള്ള ആൽക്കഹോൾ കണ്ടന്റൊക്കെ പോയി ഇതിനോടുള്ള ആക്രാന്തം കുറയും എന്നുള്ളതായിരിക്കും ഒരു കൺസെപ്റ്റ്.
ആ ആ അതെ അതെ ആ അതെ.
അതിലൊരു ഒരു സൈക്കോളജിക്കലായിട്ടുള്ള കൺസെപ്റ്റ് അതാണ്.
ഉം, ഉം,
അത് കെട്ടിമുറിച്ച് അവിടെ കറുപ്പുസ്വാമിയെ വന്ദിച്ച് ഇനി ഞാൻ മദ്യപിക്കില്ല എന്ന് വാക്ക് കൊടുത്തിട്ട് പോവാണ്.
ആ അതിനെങ്ങനെയാ എമൗണ്ട് അവര് വാങ്ങിക്കുന്നത്?
അതിന് എമൗണ്ട് ഇല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുത്താൽ മതി, അല്ലാതെ അവരോട് എമൗണ്ട് വാങ്ങാൻ വേണ്ടി ഇരിക്കുന്നവരല്ല.
എമൗണ്ട് ഇല്ലേ? ഫ്രീ ആണ്, ദക്ഷിണയാണ്. Okay okay okay.
മലയാളികളുടെ കുഴപ്പമില്ല, എല്ലാത്തിനും ഒരു നിശ്ചിത പൈസ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അതെ. അല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഇത് ഈ ഹോമം ആ ഹോമം അത് ഇതൊക്കെ ചെയ്യാൻ.
സിനു, നമ്മള് നമ്മൾ കാണുന്ന ഒരു സംഭവം, തമിഴ്നാട്ടിൽ പോയിട്ട് പത്ത് രൂപ കൊടുത്താ അവർക്ക് സന്തോഷമാണ്.
ആ ആ അതാണ്.
അവിടെ ഇന്നാളെ വരെയും ഒരു പോലീസ് എന്തെങ്കിലും ആവശ്യത്തിന് കൈയടിച്ച് ഇരുപത് രൂപ കൊടുത്താൽ പോവാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ അഞ്ഞൂറാണ് പടി.
ആ അതെ അതെ അതെ.
ഇരുപത് രൂപ ഉണ്ടെങ്കിൽ പോലീസുകാർ കൈക്കൂലി മേടിക്കും.
ആ
അതുപോലെ അവിടെ ഈ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഒരാളിങ്ങനെ ചന്ദനം ചാർത്തട്ടെ എന്ന് ചോദിച്ച് വണ്ടിക്കകത്ത് പൂജിക്കാൻ നടക്കുന്നുണ്ട്.
ഉം. ആ ആ ആ ഓ
പുള്ളിക്കൊരു അഞ്ച് രൂപ കൊടുത്തപ്പോൾ പുള്ളിക്ക് സന്തോഷം. സെൽവണ്ണ ഒരു അഞ്ച് രൂപ എടുത്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് അയ്യോ അഞ്ച് രൂപ, ഇവിടെ അഞ്ച് രൂപ എടുത്ത് ഭിക്ഷക്കാരന് കൊടുത്താൽ പോലും അടിക്കും, തിരിച്ചറിയും.
ആ ആ ഭിക്ഷക്കാരെ തിരിച്ചറിയും ഇങ്ങോട്ട്.
പക്ഷെ ഞാനൊരു ഇരുപത് രൂപ കൊടുത്തപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമായി.
ആ ആ
അവർക്ക് അഞ്ച് രൂപ ഒരു രൂപയൊക്കെ ചോദിക്കുന്നവരുണ്ട്.
അതെ.
ഒരു ഒരു രൂപ തരുമോ എന്ന് ചില ക്ഷേത്രങ്ങളൊക്കെ പോകുമ്പോൾ അവിടെ ഇരിക്കുന്നവർ ചോദിക്കും.
ആ ആ ആ
പളനിയിൽ തൊഴുതിറങ്ങിയ സമയത്ത് ഈ ചെരുപ്പ് സൂക്ഷിച്ചല്ലോ, ചെരുപ്പെടുക്കാൻ ചെന്നപ്പോൾ അവർ അവിടെ ഇരിക്കുന്നവർ ടീ സാപ്പിട്ടതൊക്കെ ഇതാവ് തന്നിട്ട് പോങ്കെ, അത് ഫ്രീ ആണല്ലോ ഈ ചെരുപ്പ് സൂക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു.
ഉം. ആ അതെ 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 അതെ.
നമ്മുടെ നാട്ടിൽ ഈ ചെരുപ്പ് സൂക്ഷിക്കാതിരിക്കുന്ന ചേച്ചിമാരും മജിസ്ട്രേറ്റുമാരാണ്. അത് ആ നാടും ഈ നാടും നമ്മളുടെ വ്യത്യാസമാണ് ഞാൻ പറയുന്നത്.
ആ യെസ്. അതെ.
നമ്മുടെ സംസ്കാരം അങ്ങനെ നമുക്ക് ആരുടെ മുന്നിൽ എന്താണ് ഭിക്ഷ യാചിക്കേണ്ട ആവശ്യമില്ല എന്ന സങ്കല്പത്തിലിരിക്കുന്നുണ്ട്.
ആ
അവിടെ ഇരിക്കുന്ന പളനിമല മുരുകനെ പറയുന്നത് എന്താണ്? ഭിക്ഷ യാചിച്ചിട്ട് പത്ത് വീട്ടിലെങ്കിലും ഭിക്ഷ എടുത്തിട്ട് ചെല്ലാനാണ് പറയുന്നത്.
ആ അതെ.
അങ്ങനെയാണല്ലോ പളനിയിൽ കാവടി എടുത്ത് പോകുമ്പോൾ എല്ലാ വീട്ടിലും കയറി നമ്മൾ കാവടിയായിട്ട് പോയി ഭിക്ഷ എടുക്കാറുണ്ടല്ലോ, ഇല്ലേ?
ആ അതെ. ആ ആ ഞാൻ എടുത്തിട്ടില്ല.
അതെടുക്കണം കേട്ടോ, എടുക്കാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, എടുക്കാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു.
ഉം ഉം. നെക്സ്റ്റ് നെക്സ്റ്റ് എടുക്കാം നമുക്ക്.
ഓക്കെ, എനിവേ, എന്തായാലും ഈ പറയുന്ന ഈ അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. പുള്ളി വന്നു.
ഉം.
പുള്ളി വന്ന് ഒരു മാലയൊക്കെ ഇട്ട് നാരങ്ങ, അപ്പം ഞാൻ നാരങ്ങ വാങ്ങാം, ഇളവച്ചി ഇളവച്ചി എന്താ ഇളവച്ചിപ്പഴം,
സെയിം നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണോ അവിടെ വണ്ടി വാഹന പൂജ?
ആ അതെത്ര തന്നെ ഇളവച്ചിപ്പഴം വാങ്ങാന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
ആ
പുള്ളി അതിനകത്തുനിന്ന് കൊണ്ടുവന്ന് നാല് ടയറിൻ്റെ അടിയിൽ വെച്ചു, കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് പൂജ ചെയ്തു.
ആ സെയിം.
ഞാൻ ദക്ഷിണ കൊടുത്തു, സന്തോഷമായി.
ആ ആ ആ
എന്നെ വീണ്ടും ആ കോവിലേക്ക് വിളിച്ചു. കോവിലിൽ വിളിച്ച് അകത്ത് ചെന്ന് കുറച്ച് നേരം അവിടെ ഞങ്ങളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് അവിടെ നിന്നൊരു ചുവന്ന ചരട് അവിടെ പൂജിച്ചൊരു ചുവന്ന ചരട് കഴിഞ്ഞ ആഴ്ച വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ ആ
അതെനിക്ക് കയ്യിൽ കെട്ടി തന്നു.
ഉം
എന്നിട്ട് എനിക്കൊരു മാല, വണ്ടിക്കറുപ്പ് സ്വാമിക്ക് അണിയിച്ച ഒരു മാല കൊണ്ടുവന്ന് എന്നെ അണിയിച്ചു, അനുഗ്രഹിച്ചു.
ഉം ആ ആ ആ
ഞാൻ അദ്ദേഹത്തിനോട് അനുഗ്രഹം വാങ്ങി. നോക്കൂ, പലർക്കും ചോദിക്കാം, ഒരു ജീവൻ ബലിയഴിപ്പിച്ചിട്ട് വേണോ മറ്റൊരാൾക്ക് സന്തോഷിക്കാൻ?
അതെ.
അപ്പോൾ ഈ കിടാവെട്ടിനെ പറ്റി അതവരുടെ ആചാരമാണ്, അതവരുടെ വിശ്വാസമാണ്.
ആ ഉം ഉം
അതിനെ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ല, അത് ആരുമല്ല.
അതെ.
ഈ അടുത്ത സമയത്ത് ഞാനൊരു ഈ ബ്ലാക്ക് മാജിക് മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ഒരാളോട്ട് സംസാരിച്ചപ്പോൾ കേരളത്തിലെ എണ്ണം പറഞ്ഞ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ കോഴിവെട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഉം ആ ആ അതെയോ?
ഒരു സമയത്ത് നിരോധിക്കപ്പെട്ടതാണ്, വീണ്ടും സജീവമായി. അത് നിരോധിച്ച സമയത്ത് അവിടെ പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇങ്ങനെ ആ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പേര് പറഞ്ഞ് വിവാദങ്ങളൊന്നും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം
അവർ പറഞ്ഞൊരു പള്ളിയുടെ പേര് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ കോഴി കറി വെച്ച് കഴിക്കലല്ലേ പതിവ്?
ഉം
എന്നാ ചോദിക്കുന്നത്, കോഴി കറി വെച്ച് കഴിക്കുന്ന കോഴി ജീവനോടല്ലേ കറി വെക്കൂ, ഇതിനെ കൊന്നിട്ടല്ലേ കറി വെക്കുന്നേ?
അതെ അതെ.
അവിടെ ചോര വീഴ്ത്തുക എന്നുള്ളതാണ് ആ ചടങ്ങ്.
ഓ, അതാണ് അവരുടെ ചടങ്ങ്.
അത്തരത്തിലുള്ള ക്രിസ്ത്യൻ പള്ളികളിൽ നടക്കുന്നുണ്ട്.
ക്രിസ്ത്യൻസിനും അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലേ?
അവർക്ക് ഒരുപാട് നമ്മുടെ എറണാകുളത്തെയൊക്കെ ഫേമസ് പള്ളികളിൽ ഈ സംഭവം നടക്കുന്നുണ്ട്, കോട്ടയത്തൊക്കെയുള്ള ഫേമസ് പള്ളികളിൽ.
ആ അതെയോ? ആ
അതുകൂടാതെ ഇസ്ലാം മതാചാരപ്രകാരം പോത്തിനെ ആടിനെയൊക്കെ ബലി കൊടുക്കുന്ന ബലി വരുന്ന ആളുകളുണ്ട്.
ആ അതുണ്ട് അവർക്ക്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഹൈന്ദവ ആചാരപ്രകാരം കൊടുങ്ങല്ലൂരിലെ കോഴിക്കല്ല് മുറിക്കൽ ചടങ്ങൊക്കെ നിരോധിക്കപ്പെട്ടതോടുണ്ടായ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
ആ അതെ.
തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള മൃഗബലി പലയിടങ്ങളിലും വളരെ സജീവമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ
അപ്പം എല്ലാം കഴിഞ്ഞ് പോകാൻ നേരം എന്നോട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ഇങ്ങോട്ട് പറയുന്നു, അത് നടക്കും, താമസിയാതെ നടക്കും, നടന്നു കഴിയുമ്പോൾ എല്ലാവരുമായിട്ട് വരണം, വന്ന് ഒരു പൂജയിൽ പങ്കെടുക്കണം എന്നൊക്കെ എന്നോട് ഞാൻ ഉറപ്പായിട്ടും എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ വരാം.
ഉം ആ ഉം ആ അതെ.
അങ്ങനെ വളരെ സന്തോഷത്തിൽ ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴാണ് ഞങ്ങൾ ആ കുടുംബത്തിലൊരാളെ വിളിച്ചിട്ടാണ് അവിടെ ചെന്നത്.
ആ
അദ്ദേഹം ബൈക്കിൽ ഓടിയെത്തി ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഹോട്ടലിൽ കൊണ്ടുപോയി നമുക്ക് ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ട് ബില്ല് കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ബില്ല് വാങ്ങില്ല കടക്കാർ, അവരുടെ ഗസ്റ്റ് ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ബില്ല് വാങ്ങില്ല എന്നാണ് അവർ പറയുന്നത്.
അതെ. ആ ആ ആ ആ ഓ, അങ്ങനെയുണ്ട്.
ഞങ്ങൾ ആ പൈസ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവർ വാങ്ങില്ല.
ഉം
എന്നിട്ട് അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങളിനി കേരളത്തിൽ വരുമ്പോൾ നിങ്ങളെ വിളിക്കാം, അപ്പം ഞാൻ പകരം ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിലാണ് നമ്മളവിടെ നിന്ന് പിരിഞ്ഞത്.
ആ ആ ആ ഓ, അത് മതി.
വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ
പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കണക്ഷനുണ്ട്, ശബരിമല അയ്യപ്പൻ തന്നെയാണ് വണ്ടിക്കറുപ്പ് സ്വാമി.
ഉം. അതെയോ?
ആ അത് പുള്ളിയുടെ ഒരു കൺസെപ്റ്റ് പുള്ളി പറയാണ്.
ഉം.
ശബരിമലയിലിരിക്കുന്ന അതേ പവർ തന്നെയാണ് ഇവിടെയും ഉള്ളത്. ശബരിമലയിലെ മറ്റേ കടുത്ത സ്വാമി, കറുപ്പ് സ്വാമിയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
അപ്പം അതേ അതേ കറുത്ത സ്വാമിയുടെ കടുത്ത സ്വാമിയുടെ അതേ രൂപത്തിലുള്ള ഒരു വിഗ്രഹം തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന കറുപ്പ് സ്വാമിയുടേതും.
കറുപ്പ് സ്വാമി. ആ ആ ഇവിടെ ഇരിക്കണത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം പരസ്പരം കണക്ട് ചെയ്യും.
ആ
പണ്ടിതൊക്കെ ഒരൊറ്റ ഏരിയ ആയിട്ട് കിടന്നതാണല്ലോ, പിന്നീടാണല്ലോ സംസ്ഥാനങ്ങളായിട്ടൊക്കെ വിഭജിക്കപ്പെട്ടത്.
അതെ അതെ.
എന്തായാലും ആചാരപരമായി വളരെയധികം വ്യത്യസ്തതയുള്ളതും എന്നാൽ ഭയങ്കര പവർഫുള്ളായിട്ടൊരു എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ക്ഷേത്രമായി തോന്നി. ഈ തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളും നമുക്ക് കച്ചവടമായിട്ട് തോന്നാം, പുതിയതായിട്ടുണ്ടാക്കിയെടുത്ത പല ക്ഷേത്രങ്ങളുണ്ട്.
ഉം. അതെ.
അവിടെ ചിലപ്പോൾ നമുക്കൊരു ബിസിനസ് ഫീൽ ചെയ്യും. അത്തരത്തിലൊരു ബിസിനസ് ഫീൽ ചെയ്യാത്ത വളരെ മനോഹരമായ ആചാരങ്ങൾ പരിപാലിച്ചു പോരുന്ന ഒരു ക്ഷേത്രം.
ആ
അവിടുത്തെ ഉത്സവം തിരുവിഴയ്ക്കൊക്കെ ചെല്ലാനാണ് അവർ പറഞ്ഞത്. തിരുവിഴ എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ഭയങ്കര ആഘോഷമാണ്, ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് അവർ വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്തായാലും നമ്മുടെ ആ വീഡിയോ, വണ്ടിക്കറുപ്പസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളുമായിട്ടുള്ള അവിടുത്തെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ താമസിയാതെ നമ്മൾ Aback media യിൽ ഇടും.
ഉം. ആ ഇടും.
കാത്തിരിക്കുക, കാണുക.
യെസ്. ഓക്കെ.